ചേച്ചി, എബിനൊരാഗ്രഹം.
ഇന്നേക്കൊരു പുടി.
നമസ്കാരം, ബഞ്ചാരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു സാമ്പാർ ഉണ്ടാക്കാൻ പോവുകയാണ്.
സാമ്പാറിന് ഉരുളക്കിഴങ്ങ്, പച്ചക്കായ, കുമ്പളങ്ങ, വെള്ളരിക്ക, തക്കാളി, മത്തങ്ങ, മുരിങ്ങക്കായ, വെണ്ടയ്ക്ക, ബീൻസ് ഇതെല്ലാം കൂടി ഒരു സാമ്പാറാക്കാനാണ് ഇന്ന്. ഇനി ഇത് ഇത്തരം സാധന കഷ്ണങ്ങളില്ലെങ്കിലും നമുക്കൊരു ചെറിയ സാമ്പാറാക്കാം. പണ്ടൊക്കെ പറയുന്നത് സാമ്പാറിൽ ചേരാത്ത കഷ്ണങ്ങളിലാണ്. ഇപ്പൊ അതൊക്കെ മാറി. ഇപ്പൊ അവനവന് സൗകര്യം ഏതാണോ കൈ കിട്ടുന്ന കഷ്ണങ്ങൾ ഉപയോഗിച്ച് ഒരു ചെറിയൊരു സാമ്പാറാക്കും.
ചേച്ചി, ഈ സാമ്പാറിന്റെ കഷ്ണം കട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഇതുണ്ടോ? ഒരേപോലെ വേണം?
ആ ഉണ്ട്. ഒരേപോലെ ആയിക്കാണെങ്കിൽ നമ്മളിത് വേവിക്കുന്നത് വേവ് ഒരുപോലെ ആയിരിക്കും.
ഉം.
നമ്മൾ പാത്രത്തിൽ വിളമ്പുമ്പോൾ അത് കാണാനും ഒരു ഭംഗിയായിരിക്കും.
ഉം.
അത് സാമ്പാറിന് പണ്ട് കാരണന്മാർ മുതലേ അങ്ങനെയല്ലേ ചെയ്യുന്നത്.
ഉം.
നമ്മളത് കണ്ട് പഠിക്കുന്നു, അത്രേ ഉള്ളൂ.
ഉം.
അതിനിതുവരെ ഒരു മാറ്റം കണ്ടിട്ടില്ല. സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ ഒരേപോലെ. നമ്മൾ ഹോട്ടലിലായാലും കല്യാണ വീടുകളിൽ ചെന്നാലൊക്കെ അങ്ങനെയല്ലേ കാണുന്നത്.
ഉം. ഉം.
നമുക്കിനി സാമ്പാറിനുള്ള പുളി കുറച്ചെടുത്ത് വെള്ളത്തിലിടാം. ഇത് ഉണങ്ങുവാണെങ്കിൽ നല്ലപോലെ ഉണങ്ങിയ പുളിയായതുകൊണ്ട് കുറച്ച് വെള്ളത്തിൽ കിടന്നാലേ കുതിരുള്ളൂ.
നമ്മൾ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ വേവിക്കാൻ പോവാ. കുക്കറിൽ ആദ്യം പരിപ്പിട്ട് പിന്നെ വെജിറ്റബിൾ കട്ട് ചെയ്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് സാമ്പാറിന്റെ കഷ്ണങ്ങൾ വേവാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്കൊരു ചെമ്പരത്തി ജ്യൂസ് ഉണ്ടാക്കാം. ഇപ്പൊ നല്ല ചൂടുണ്ട് ഇവിടെ. രാധാന്റെ പണ്ട് ചെമ്പരത്തി ജ്യൂസ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി, നമുക്കിത് ചരുവത്തിലേക്ക് മാറ്റിയാലോ? തുറന്ന്
ആ മാറ്റിക്കോ.
സാമ്പാർ വെന്തിട്ടുണ്ട്. നമുക്കതിന് കടുക് പൊട്ടിക്കാൻ വേണ്ടി ചെറിയുള്ളി എടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം, കടുക് ഇട്ട് കൊടുക്കാം, ഉലുവ ഇട്ട് കൊടുക്കാം, ചെറിയുള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില.
ആ കറിവേപ്പിലയുടെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി മുളകും കൂടി ചേർക്കാം. ഇനി വെണ്ടയ്ക്കയും കൂടി ഇടാം. വെണ്ടയ്ക്ക എണ്ണയ്ക്കകത്ത് കിടന്ന് വാടി കഴിയുമ്പോൾ നമുക്ക്
നമ്മളെ വെണ്ടക്ക വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് സാമ്പാർ പൊടി ചേർക്കാം. നമ്മൾ ഉപയോഗിക്കുന്നത് ബഞ്ചാരയുടെ സാമ്പാർ പൊടിയാണ്.
ബഞ്ചാരയുടെ ഈ സാമ്പാർ പൊടിക്ക് എന്താ പ്രത്യേകത?
ചേച്ചി, ഇതിലെല്ലാ ചേരുവകളും കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. അതെല്ലാം നല്ലോണം വറുത്ത് പൊടിച്ച് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്.
വറുത്ത്
ഈ കായം, ഉലുവ അങ്ങനെയുള്ള എല്ലാം ഇതിലുണ്ട്.
നമ്മൾ ഇനി കൂടുതലൊന്നും ചേർക്കണ്ട, ഇത് മാത്രം മതി.
വേണ്ട, കൂടുതലൊന്നും ചേർക്കണ്ട, എല്ലാം ഇതിനകത്തുണ്ട്.
എല്ലാം ഇതിന് ഇത് മാത്രം മതി അല്ലേ? ഓ
നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. പൊടി നല്ലോണം ഒന്ന് വറുത്തെടുക്കും. സാമ്പാർ പൊടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് സാമ്പാറിലേക്ക് ഒഴിക്കാം. കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കേ.
കൊള്ളിക്കില്ലേ?
നമ്മുടെ സാമ്പാർ നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഉം, നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. നല്ല മണമുള്ള നല്ല ആവി പറക്കുന്ന നമ്മുടെ സാമ്പാർ ഇതാ റെഡി. ഇനി നമുക്ക് അടുത്തതായിട്ട് പപ്പടം വെച്ച് സ്വാദിഷ്ടമായ ഒരു ഡിഷ് തയ്യാറാക്കാം. അതിനായി ആദ്യം തന്നെ കുറച്ച് പപ്പടം ചെറുതായി കട്ട് ചെയ്ത് വറുത്ത് മാറ്റി വെക്കുക. അത് കഴിഞ്ഞ് കുറച്ച് വെളുത്തുള്ളി പൊളിച്ച് ചതച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില എടുക്കുക. അതിനുശേഷം ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കറിവേപ്പില ഇട്ട് നന്നായി മൂപ്പിക്കുക. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന പപ്പടം ഇട്ട് നന്നായി മിക്സ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. നമ്മുടെ സാമ്പാറും പപ്പടവും റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാനായിട്ട് പോവാം. ഇന്ന് നമ്മൾ എല്ലാവരും ഒരുമിച്ചാണ് കഴിക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാവരും വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് ഒരുമിച്ചിട്ട് അതിന്റെ കൂടെ നമ്മൾ ഉണ്ടാക്കിയ ഈ സാമ്പാറും പപ്പടവും കൂട്ടി നമുക്ക് കഴിക്കാം.
ഇന്നേക്കൊരു പുടി.
അപ്പം നമ്മളെ ഈ സാമ്പാർ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. നിങ്ങൾ ഈ സാമ്പാർ പൊടി വാങ്ങി ഉപയോഗിച്ച് നോക്കണം. നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.